ഹായ് ഫ്രണ്ട്സ്, എന്റെ പ്രിയപ്പെട്ട കർഷക കുടുംബങ്ങൾക്ക് Adam Goat Farm ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. അതിനു മുമ്പായി ആദ്യമായാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് പല്ല് പ്രായം വരുന്ന ഈ മുട്ടന്റെ ചെവിയുടെ നീളം പതിനേഴ് ഇഞ്ചാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു തള്ളയാടും അതിന്റെ രണ്ട് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം നെയ്യാറ്റിൻകര കോടങ്ങാവിള. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം പ്രായം കഴിഞ്ഞ നാല് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് നാലിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. നൂറ് കിലോയിൽ പുറത്ത് ബോഡി വെയ്റ്റ് വരുന്ന നല്ലൊരു പ്യുവർ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. മൂന്ന് വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എണ്ണായിരം രൂപ. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഡബിൾ പഞ്ച് ഫേസുമുള്ള ഈ മുട്ടന്റെ ഒരുപാട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യപ്രകാരം വീഡിയോ അയച്ചു തരുന്നതാണ്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച വലിയ രണ്ട് ക്രോസ് ബ്രീഡ് പാലാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒരെണ്ണം ആവശ്യമുണ്ടെങ്കിൽ ഒന്നായിട്ടും കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു തള്ളയാടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. വിലയ്ക്കും മറ്റും അന്വേഷണത്തിനായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഏഴു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ്. സ്ഥലം തിരു തിരുവനന്തപുരം മുട്ടക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമായ ജമുനാപ്യാരി ക്രോസ് ഫീമെയിൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അറുന്നൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട.
മൂന്ന് മാസം പ്രായം വരുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. വില ആറായിരത്തി അഞ്ഞൂറ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Please subscribe Adam Goat Farm. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.